നമസ്കാരം. രാജ്യത്തെ ബാങ്കുകൾക്കെതിരെ നിങ്ങൾക്ക് പരാതിയുണ്ടോ? പരാതി ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കും? ഇതറിയാമോ? രാജ്യത്ത് ആർ ബി ഐ നിയന്ത്രണത്തിലുള്ള എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കെതിരെയും ഉപഭോക്താക്കൾക്ക് പരാതി നൽകാൻ കഴിയും. ഇത് പരിഹരിക്കുന്നതിനുള്ള സംവിധാനമാണ് ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പന്ത്രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ആർ ബി ഐ നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരായ ഉപഭോക്തൃ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള പരാതി പരിഹാര സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ഈ സ്കീം വഴി ലക്ഷ്യമിടുന്നത്. ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീമിനെ കുറിച്ച് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ ചെറിയ വീഡിയോയിലുള്ളത്. Banking ombudsman scheme, non banking financial കമ്പനികൾക്കായുള്ള ombudsman scheme, digital ഇടപാടുകൾക്കായുള്ള ombudsman scheme എന്നിങ്ങനെ മൂന്ന് ഓംബുഡ്സ്മാൻ സ്കീമുകളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒറ്റ സംവിധാനമാക്കി മാറ്റിയതാണ് ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം. വാണിജ്യ ബാങ്കുകൾ, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ തുടങ്ങിയ ആർ ബി ഐയുടെ നിയന്ത്രണത്തിന് കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കെതിരെയും പരാതിയുണ്ടെങ്കിൽ നമുക്ക് നൽകാം. കാലതാമസം, അമിത നിരക്കീടാക്കൽ, ധനകാര്യ ഉൽപ്പന്നങ്ങളുടെ തെറ്റായ വിൽപ്പന, വഞ്ചന പോലുള്ള സേവനത്തിലെ പോരായ്മകൾക്കെതിരെയും ഉപഭോക്താക്കൾക്ക് പരാതികൾ നൽകാം. ഒരു രാജ്യം ഒരു ഓംബുഡ്സ്മാൻ എന്ന അടിസ്ഥാന തത്വം കൂടി പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും പരാതികൾ ഫയൽ ചെയ്യാം. അവ അടുത്തുള്ള ഓംബുഡ്സ്മാൻ ഓഫീസ് കൈകാര്യം ചെയ്യും. ഓംബുഡ്സ്മാന്റെ സേവനം തികച്ചും സൗജന്യമാണ്, അതുകൂടി അറിഞ്ഞിരിക്കണം. ഉപഭോക്താക്കൾ ഇതിനായി ഫീസോ നിരക്കുകളോ ഒന്നും തന്നെ നൽകേണ്ടതില്ല. പരാതികൾ ഫയൽ ചെയ്യുന്നതിനോ പിന്തുടരുന്നതിനോ പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനായി നിയന്ത്രിത സ്ഥാപനങ്ങളിൽ നിന്ന് ഓംബുഡ്സ്മാൻ സ്കീം ഒരു ഫീസും ചെലവും ഈടാക്കില്ല. പരാതി ലഭിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതികൾ പരിഹരിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇക്കാര്യം വ്യക്തമാക്കി ആർ ബി ഐ ഓംബുഡ്സ്മാനോടും പരാതിപ്പെടാം. സ്ഥാപനത്തിന്റെ ഭാഗത്ത് പോരായ്മകളുണ്ടെങ്കിൽ ഉപഭോക്താവിനുണ്ടായ നഷ്ടത്തിന് ഇരുപത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകാനും ഓംബുഡ്സ്മാന് ഉത്തരവിടാം. ഉപഭോക്താക്കൾക്ക് C M S dot R B I dot O R G dot I N എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി പരാതികൾ ഫയൽ ചെയ്യാനും പരാതികളുടെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാനും വെബ്സൈറ്റിൽ ഓംബുഡ്സ്മാൻ ഓഫീസുകളുടെ വിശദാംശങ്ങൾ കാണാനും കഴിയും. തീർച്ചയായും ഈ വിവരം നിങ്ങൾക്ക് പുതിയതായിരുന്നെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക.